അപ്പൊ ആ ചാരിറ്റിക്കാരാ വിളിയുണ്ട്. അത് ലേലം വിളിയാന്ന് പോയൊക്കെ നമുക്ക്. ഈ തേങ്ങ ഇപ്പൊ വിളിക്കണത്, ഈ തേങ്ങ ഇപ്പൊ വലിയ വിളിക്കൊന്നും വിളിക്കാം ചേട്ടാ.
ഇത് ആ കൂരെ ചെറുതാ തോന്നുന്നല്ലേ?
എന്നാ എനിക്കറിയാള് ഇതിപ്പോ ഏറെ ഒരു 20-22 റുപ്യ, അതിലപ്പുറമൊന്നും പോണ്ടട്ടാ.
ഇവിടുത്തെ മാർക്കറ്റ് വില അനുസരിച്ചിട്ട് അത്ര കൊടുത്താൽ മതി.
25 റുപ്യ അതിലപ്പുറം പോണ്ട. അതിൽ കൂടുതൽ ആരെങ്കിലും വിളിക്കാൻ വരികയാണെങ്കിൽ വിളിച്ചോട്ടെ, അത് ഇട്ട് കൊടുക്കാം നമുക്ക്. കൂടിക്കോട്ടെ.
അപ്പോൾ നമ്മളെ കച്ചവടക്കാർക്ക് വന്നിട്ടുണ്ടല്ലോ. നമ്മളെ തേങ്ങ ലേലം വിളി തുടങ്ങുകയാണ്. എന്നാ സ്റ്റാർട്ട് ചെയ്യല്ലേ?
ആ തുടങ്ങാ തുടങ്ങാ.
15 റുപ്യ വന്നിട്ട് തുടങ്ങാം നമുക്ക്. 15,
17,
17, 18, 20,
20,
21.
21, 21. ഇതൊരു നല്ല കാര്യത്തിന് ഉപയോഗിക്കണ, ഇതൊരു നല്ല കാര്യത്തിനാണ്.
22, 22.
നിങ്ങൾ വെറും കച്ചവടമായി കാണരുത്. 23, 25,
25. അതിൽ കൂടുതൽ വിളിക്കണ്ട, അത് മതി.
25, 25 ട്ടാ, 25 ഒരു തരം, 25.
അതിനുള്ള
90 വരുന്നുണ്ട്. ഇനിയിപ്പോ 25 പേര് നിക്കൂല വിളി. എവിടക്ക പോകണോ?
നമ്മളതിന്നൊക്കെ പോകും.
എന്താ പരിപാടി?
ഇത് നമ്മളെ ചാരിറ്റിയുടെ ഭാഗമായിട്ടുള്ള തേങ്ങയുടെ ലേലം വിളി നടക്കുകയാണ്. 25 വരെ വിളിയെത്തിയിട്ടുണ്ട്.
25 ഉറുപ്പ്യ കുളിക്കാനെ പ്രമാണികളൊക്കെ കൂടി വന്നിക്കണേ. 250 ഉറുപ്പ്യ.
ആ 90 തന്തൊക്കെ ലേശം കൂടിക്കണ തോന്നുന്നു. അത് അയാളെ എടുത്തോട്ടെ,
നമുക്ക് പോവാം.
എന്നാ ഉറപ്പിച്ചിക്കണ് 250 റുപ്യ ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം.
നമുക്കാണ് പോവാ.
എണ്ണല്ലേ കാക്ക?
എന്താ പെണ്ണാളെ, ഞാൻ വിളിച്ച ഒരു തേങ്ങല്ലേ ഏണ്ട് തന്നാള്.